പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഈ ചടങ്ങിലേക്ക് വരാൻ കാണിച്ച മനസ്സിന് ഏരീസ് ഗ്രൂപ്പിന്റെ പേരിൽ നന്ദി പറയുന്നു. ഈ ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി ഇതിന്റെ തൊണ്ണൂറ് ശതമാനത്തിലേറെയും പ്രൊഡക്ഷന് വേണ്ടി നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിഷ്വൽ ബ്യൂട്ടി അതിന് നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ, പിന്നെ ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നവർ മിക്കവാറും ഈ അപ്കമിങ് ആർട്ടിസ്റ്റുകളെല്ലാം ടെക്നീഷ്യന്മാരും എല്ലാവരും അവരെല്ലാവരും മറ്റൊരു തൊഴിലിൽ നിൽക്കുന്നവരാണ്. അവരുടെ ഡ്രീമാണ് സിനിമയിലേക്ക് വരാനുള്ള ചവിട്ടുപടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ഇതിന്റെ ഡയറക്ടർ അരുൺ ആക്ച്വലി ഖത്തറിലാണ്. അദ്ദേഹം ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇദ്ദേഹം ചെയ്യുന്നത് ഇത് ചെയ്തിരിക്കുന്നത്. വിയാൻ ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. വിയാൻ ആ, ഇവിടെ നമ്മളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. ആ, അദ്ദേഹം ഇപ്പോഴും പല സിനിമകളിലും അഭിനയിക്കുന്നുണ്ടെങ്കിലും മറ്റു ജോബ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ കലാനിലയം ഏറ്റെടുത്തു. കലാനിലയത്തിന്റെ കൺസെപ്റ്റ് അത് തന്നെയാണ്. ഒരു കലാകാരനും ജീവിതത്തിന്റെ തൊണ്ണൂറ് ശതമാനവും വെറുതെ വേസ്റ്റ് ചെയ്തിട്ട് പത്ത് ശതമാനം വർക്ക് ചെയ്യുന്നത് മാറ്റിയിട്ട് ഒരു ദിവസം എട്ട് മണിക്കൂർ മറ്റു തൊഴിൽ പോലെ ഏതെങ്കിലും തൊഴിലിൽ ഇടപെടണം. അത് മറ്റു തൊഴിൽ സ- സിനിമയിൽ അഭിനയിക്കുന്നവർ മറ്റു തൊഴിൽ ചെയ്യാൻ പാടില്ല എന്നെങ്ങും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ആ, അതിനുവേണ്ടി അതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെന്റ് നിൽക്കുമ്പോൾ അരുൺ ഒരു ഷോർട്ട് ഫിലിമുമായിട്ട് വരികയാണ് എന്നെ കാണിക്കുവാനായിട്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടു തൊട്ടേ എനിക്ക് മനസ്സിലായി ഈ വ്യക്തിയിൽ ടാലന്റ് ഉണ്ട്. കാര്യം ടാലന്റ് കനോട്ട് ബി ഇഞ്ചക്റ്റഡ്. അത് നിങ്ങൾക്ക് സിനിമ ചെയ്യുവാനുള്ള ടാലന്റ് ഉണ്ടെങ്കിൽ അത് ഒരു ഷോർട്ട് ഫിലിം മതി. ഒരു രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റിന്റെ വീഡിയോ കണ്ടാലും നമുക്കറിയാം ടാലന്റ് അതിൽ റിഫ്ലക്ട് ചെയ്യും. ഞാൻ ആദ്യം ചോദിച്ചത് ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ട് ചോദിച്ചത്, നിങ്ങൾ എന്തിന് ഈ ഒരു കൺസെപ്റ്റിനെ ഒരു ഷോർട്ട് ഫിലിമിൽ ഒതുക്കണം? നിങ്ങൾക്ക് ടാലന്റ് ഉണ്ട്, we can make it as a movie. അങ്ങനെയാണ് ഈ മൂവിയുടെ തുടക്കം. അത് നന്നായിട്ട് അവർ ചെയ്തു. ആ, പറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ അവർ ചെയ്ത് തീർത്തു. വളരെ പറ്റി. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. തൊണ്ണൂറ് ശതമാനത്തിലധികവും പ്രൊഡക്ഷന് വേണ്ടി സ്പെൻഡ് ചെയ്തപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി. ഇനി അതിനെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സ- ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. അതിനുള്ള ശ്രമമാണ്. അതിന് തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വന്ന മീഡിയകളോടൊക്കെ നന്ദി പറയുന്നത്. കാര്യം ഒരു ചെറിയ സിനിമയാണ്, ഒരു വലിയ ബഡ്ജറ്റ് ഒന്നുമല്ല. പക്ഷെ ആ സെ- ചെറിയ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാരെല്ലാം ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷം. മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട സിബി സാറും പത്മ സാറും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കും ന- നന്ദി പറയുന്നു. അപ്പൊ ഇനി ഈ സിനിമയുമായി പ്രവർത്തിച്ചവരുടെ ഏഹ്, ശബ്ദമാണ് കേൾക്കേണ്ടത്. ഒപ്പം ലെജൻസായ ഈ ഡയറക്ടേഴ്സ് അവർ കണ്ട വിഷ്വലിനെ കുറിച്ചും അവരും സംസാരിക്കും. Thank you.
Uh, thank you, Soham sir. If you could remain on stage, please. Uh, ladies and gentlemen, I am pleased to announce that നമ്മൾ ഇന്ന് ഓഡിയോ ആൻഡ് ട്രെയിലർ ലോഞ്ച് കൂടാതെ നമ്മൾ ഇന്ന് കർണികയുടെ ഓഡിയോ സി ഡിയും റിവീൽ ചെയ്യുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. സോഹൻ റോയിയെ പരിചയപ്പെട്ട കാലം തൊട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അദ്ദേഹം ഒരു മറൈൻ എഞ്ചിനീയർ മാത്രമല്ല, ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ഒരു കലാകാരനാണ്. കാരണം മറൈൻ എഞ്ചിനീയർ ആകാനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനായിട്ടൊക്കെ ഒരു ജന്മസിദ്ധമായ കഴിവ് വേണമെന്നില്ല. പക്ഷേ ഒരു കലാകാരൻ എന്ന് പറയുന്നത് ജന്മസിദ്ധമായ ലഭിക്കുന്ന ഒരു ഒരു കഴിവാണ്. അത് ധാരാളമായി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യമായത് അദ്ദേഹം എഴുതുന്ന ചില കവിതകൾ വായിക്കുമ്പോഴാണ്. പലപ്പോഴും എനിക്ക് അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ മറ്റു പല സോഷ്യൽ മീഡിയയിലൊക്കെ അത് കാണാറുണ്ട്. വളരെ കാലികമായ വിഷയങ്ങളെക്കുറിച്ച് അതിമനോഹരമായിട്ട് എഴുതുന്നത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ അത് ആ ഒരു കഴിവ് ഉള്ളയാൾക്ക് ഒരിക്കലും ഏത് ബിസിനസ്സിൽ പോയാലും ഏത് തൊഴിലിൽ പോയാലും തിരിച്ചിങ്ങോട്ടേക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയുകയില്ല. ഇതിനു മുമ്പ് അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു. ഒരുപക്ഷെ മലയാളത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു ബഡ്ജറ്റിലുള്ളൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഇതിനു മുമ്പും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമ എന്ന് പറയുന്ന ഒരു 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 പാഷനുള്ളിൽ ദീർഘകാലമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. കമലിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത കഥകളൊക്കെ കമൽ പറഞ്ഞിട്ടുണ്ട്, കമലിനോട് അസിസ്റ്റ് ചെയ്യാനൊക്കെ പോയ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്നും ഉള്ളിൽ ആ ഒരു പാഷനെ കൊണ്ട് നടക്കുന്ന, അത് അത് കെട്ടുപോകാതെ അത് ജ്വലിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഇദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ ആൾക്കാരെ സിനിമയിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ഒരു മനസ്സുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പ്രൊഡക്ഷൻ്റെ ബാനറിൽ അവർക്ക് വേണ്ടിയിട്ട് സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതും വലിയ കാര്യമാണ്. ഈ ഒരു സിനിമ ഇന്ന് നമ്മൾ കണ്ട വിഷ്വൽസ്, പാട്ടുകൾ എല്ലാം തന്നെ ഒരുപക്ഷെ ഒരു വലിയ വിജയം അർഹിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി ഉള്ള ഒരു ഒരു ഒരുക്കം പുറകിൽ നടക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററുകളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അതിനർഹിക്കുന്ന വിജയമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഏരീസ് ഗ്രൂപ്പിൻ്റെ ഒരു ഹാളിൽ നിൽക്കുമ്പോൾ, ഒരു വേദിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായും എനിക്കതൊരു പൊതു പരിപാടിയല്ല. ഞാൻ ഏരീസ് ഗ്രൂപ്പിൻ്റെ ഒരു കുടുംബാംഗമാണ്. എൻ്റെ ഒരു ഫാമിലി ഫംഗ്ഷനിൽ നിൽക്കുന്ന പോലെയാണ്. കുറേ കാലം, ഒരുപാട് കാലം ഞാൻ ഈ കുടുംബത്തിലൊരു അംഗമായിരുന്നു. ഞാൻ ചെയ്ത, ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ടി ഡി ആൻഡ്രൂസും കൂടെ പ്രൊഡ്യൂസ് ചെയ്ത, ഞാൻ സംവിധാനം ചെയ്ത പ്രിയങ്ക അഭിനയിച്ച ജലം എന്നൊരു സിനിമ പൂർത്തീകരിക്കാനും അത് തിയേറ്ററിലെത്തിക്കാനും ആളുകളിലേക്ക് എത്തിക്കാനുമൊക്കെ ഒരുപാട് ശ്രമിച്ച, ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെട്ട, ഒരുപാട് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത ശ്രീ സോഹൻ സാറിനോട്, ഈ അവസരത്തിൽ അതിൻ്റെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എനിക്ക് നൽകിയ അവസരം പോലെ തന്നെ ഒരുപാട് മികച്ച കലാകാരന്മാർക്ക് ഏരീസ് ഗ്രൂപ്പ് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മികച്ച കലാഹൃദയമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരം കലാകാരന്മാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് സത്യം. അത് സോഹൻ സാറിൻ്റെ മനസ്സിലെ കലാഹൃദയം കൊണ്ട് മാത്രമാണ് ഇത്തരം കലാകാരന്മാരെ കണ്ടെടു കണ്ടെടുക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നത്.
ഈ പടം വരുമ്പോൾ ബിച്ചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു പടമാണ്, പ്രിയങ്ക ഒന്ന് കഥ കേൾക്കണമെന്ന് പറഞ്ഞു. ഞാൻ ദുബായിലുണ്ടായിരുന്നു. സോഹൻ സാറിൻ്റെ വീട്ടിൽ പോയി. സാർ എന്നെ ആ വീഡിയോ മുഴുവൻ, ആ സാർ നേരത്തെ പറഞ്ഞ് അരുൺ ചെയ്തിരുന്ന ആ ഷോർട്ട് ഫിലിം എന്നെ കാണിച്ചു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒരു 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 നല്ലൊരു ത്രെഡ് വളരെ കുറച്ച് സമയം കൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞൊരൊറ്റ കാര്യമാണ്, കുറച്ച് പുതിയ ചെറുപ്പക്കാരാണ്, അത് സിനിമയെ ഭയങ്കരം ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇതൊരു കുഞ്ഞു സിനിമയാണ്, പക്ഷേ അത് അത് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ളൊരു സിനിമ പുറത്തു വന്ന ഒരുപാട് പേർക്ക് അത് സിനിമയിലേക്കുള്ളൊരു വലിയ അവസരമായിരിക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വലിയ വാതിലായിരിക്കും തുറക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എനിക്ക് കഥ ഇഷ്ടമായിരുന്നു, കഥാപാത്രം ഇഷ്ടമായിരുന്നു. ഞാനും അതിൻ്റെ ഭാഗമായിട്ട്, ആ യാത്രയുടെ ഭാഗമായിട്ട് തുടങ്ങിയത് അവിടെ നിന്നാണ്. ഒരുപാട് സന്തോഷം.
ആ, പ്രിയങ്ക നേരത്തെ പറഞ്ഞ പോലെ വിപിനിൽ നിന്ന് വിയാനിലേക്കുള്ളൊരു ദൂരമാണ് ഇന്നിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാലക്കാടെന്നുള്ള ഒരു ഉൾപ്രദേശത്തെ സിനിമ സ്വപ്നം കണ്ടു നിന്ന എന്നെ പന്ത്രണ്ടോളം സിനിമ ചെയ്യാൻ സഹായിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിലേക്ക് പ്രാപ്തനാക്കിയിട്ടുള്ളത്, അതിൽ ആ, ദൈവം കഴിഞ്ഞാൽ അടുത്ത എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഈ സിനിമയുടെ പ്രോജക്റ്റ് ഡിസൈനറും എൻ്റെ മെൻറ്ററുമായിട്ടുള്ള സോഹൻ റോയ് സാറോടാണ്. അദ്ദേഹമില്ലെങ്കിൽ ഞാനില്ല. ആ, അതിനോടൊപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഏരീസ് ഗ്രൂപ്പിലൊരു എംപ്ലോയി കൂടിയാണ്. ആ, നിങ്ങൾക്കറിയാം, പല വലിയ നടന്മാരും പല ഇൻ്റർവ്യൂസിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. എനിക്കെൻ്റെ ജോലിയും സിനിമയും പാരലായിട്ട് കൊണ്ടുപോകാൻ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നിട്ടുള്ളത് ഏരീസ് ഗ്രൂപ്പും ഇവിടുത്തെ എൻ്റെ ഏരീസ് ഫാമിലിയാണ്. അവരോടുള്ള നന്ദിയും ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്. ആ, അതുപോലെ ആ, ഈ സിനിമയിലേക്കും എത്തിച്ചേർന്നത് എൻ്റെ ഒരു തമിഴ് സിനിമ ആ, ചെയ്തതിന് ശേഷമാണ്. ആ, സാറ് തന്നെയാണ് ഈ സിനിമയിൽ എനിക്കൊരു ചാൻസ് തന്നത്. പിന്നെ ആ, പത്മകുമാർ സാർ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. ആ, കുറേ ക- എന്താ പറയുക, നമ്മളുടെ ഉം, ഒരു വലിയൊരു ഒരു കോയിൻസിഡൻസ് കൂടിയാണ് ഈ ഒരു വേദി എന്ന് പറയുന്നത്. കാരണം ഞാൻ ഏരീസിൽ ജോയിൻ ചെയ്തിട്ട് സാറിൻ്റെ കൂടെ ആദ്യമായിട്ട് ഞാൻ പോയി കണ്ട ഒരു സിനിമ ലൊക്കേഷൻ എന്ന് പറയുന്നത് ജലം സിനിമയുടെ ലൊക്കേഷനിലാണ്. അന്ന് പ്രിയങ്കനെയൊക്കെ കണ്ടിട്ട് ഭയങ്കര വണ്ടറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഓ പ്രിയങ്ക എന്നായിരുന്നു. കാരണം നമുക്ക് വെയിൽ മൂവിയിൽ ആ പാട്ടൊക്കെയാണ് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് ആ പ്രിയങ്കയോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു വളർച്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് ഭയങ്കര പ്രൗഡായിട്ട് തന്നെ ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല, ആ സിനിമയുടെ ഡയറക്ടർ പത്മകുമാർ സാറായിരുന്നു. അദ്ദേഹം എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്. പിന്നെ അതിൽ അതിലുപരി അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. മാമാങ്കം പോലുള്ളൊരു വലിയ സിനിമയിൽ എന്നെ വിളിച്ച് നീ ഈ സിനിമയിൽ നിനക്കൊരു ചെറിയൊരു സാധനം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ തന്നതിലെ മമ്മൂക്കയുടെ മടിയിൽ കിടക്കുന്ന ഒറ്റ രംഗമാണ് പിന്നീടുള്ള എൻ്റെ സിനിമകളിലേക്ക് എനിക്കൊരു എന്താ പറയുക ഒരു ചൂണ്ട കൊളുത്തായി മാറിയത്. അതിനൊരു thanks സാറടുത്ത് ഓപ്പണായിട്ട് ഞാൻ പറയുന്നു.